നമസ്കാരം. മാധ്യമങ്ങൾ ശബ്ദമില്ലാത്തവരുടെ നാവായി മാറണമെന്ന് justice.ദേവൻ രാമചന്ദ്രൻ. സമൂഹത്തിൽ എത്ര ശബ്ദങ്ങൾ ഉയർന്നു വരുന്നുണ്ടെന്നും എത്ര ശബ്ദങ്ങൾ ഉയർന്നു വരാൻ അനുവദിക്കുന്നുണ്ടെന്നും ചിന്തിക്കേണ്ട സമയമാണിത്. എല്ലാവരുടെയും ശബ്ദമായി മാറാൻ മാധ്യമപ്രവർത്തകർക്ക് കഴിയണമെന്നും അദ്ദേഹം പറഞ്ഞു. Kerala പത്രപ്രവർത്തക യൂണിയൻ 60-ാം സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായി ഗാന്ധി സ്ക്വയറിൽ സംഘടിപ്പിച്ച വിളംബര സന്ധ്യ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. വാളെടുത്തവരെല്ലാം വെളിച്ചപ്പാടായി മാറുന്ന കാലഘട്ടത്തിൽ കാര്യഗൗരവത്തോടെയുള്ള സമീപനമാണ് മാധ്യമപ്രവർത്തകർ സ്വീകരിക്കേണ്ടതെന്നും അദ്ദേഹം ഓർമ്മപ്പെടുത്തി. സത്യത്തിനൊപ്പം നിൽക്കാൻ മാധ്യമങ്ങൾക്ക് ഇനിയും കഴിയട്ടെ എന്നും justice.ദേവൻ രാമചന്ദ്രൻ പറഞ്ഞു. 60-ാം സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി ഗാന്ധി പ്രതിമയ്ക്ക് മുന്നിൽ 60 മൺചിരാതുകൾ തെളിയിച്ചു. justice.ദേവൻ രാമചന്ദ്രൻ ആദ്യ ദീപം തെളിയിച്ചു. Deputy police commissioner KS Sudarshan, DCC president Muhammad Shiyas, CPI ജില്ലാ കമ്മിറ്റി അംഗം TC Sanjith, BJP നേതാവ് CG Rajagopal, CICC Jayachandran, Chandrahasan Vaduthala, Malayala Manorama bureau chief N Jayachandran, press club vice president NK Smitha, joint secretary Shabna Siyad തുടങ്ങിയവർ ദീപം തെളിയിച്ചു. പ്രസ് ക്ലബ് പ്രസിഡന്റ് R Gopakumar അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി M Shajil Kumar സ്വാഗതവും പ്രോഗ്രാം കമ്മിറ്റി കൺവീനർ ജലീൽ അരുക്കുറ്റി നന്ദിയും പറഞ്ഞു.